മുപ്പതിനായിരത്തോളം കാട്ടാനകൾ ഇന്ത്യയിലുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഓരോ വർഷവും നിരവധി കാട്ടാനകളാണ് ട്രെയിൻ തട്ടി മരണമടയുന്നത്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ വനഭാഗങ്ങളിലൂടെ കടന്നുപോകുന്ന ഇന്ത്യൻ റെയിൽവേ ട്രാക്കുകൾ നൂറുകണക്കിന് ആനത്താരങ്ങളെ മുറിച്ചാണ് കടന്നുപോകുന്നത്. കാട്ടാനകളുടെ നൂറ്റാണ്ടുകളായുള്ള സഞ്ചാരപഥങ്ങളെ രണ്ടാക്കി നിർമ്മിക്കപ്പെട്ട ട്രാക്കുകളിലൂടെ ഇന്നും ആനക്കൂട്ടങ്ങൾ ആഹാരം തേടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാമൂഹിക ജീവിത ക്രമങ്ങളനുസരിച്ച് ഇത്തരം യാത്രാ സംവിധാനങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നതുമല്ല. ചെറുതും വലുതുമായ പതിനായിരക്കണക്കിന് ജീവജാലങ്ങൾ വർഷാവർഷം നമ്മുടെ ട്രാക്കുകളിൽ ജീവൻ വെടിയുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് തമിഴ്നാട് വനം വകുപ്പ് മാതൃകാപരമായ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ മധുക്കര റേഞ്ചിൽ മാത്രം രണ്ടായിരത്തി എട്ട് മുതൽ പതിനൊന്ന് ആനകളാണ് ട്രെയിൻ തട്ടി മരണപ്പെട്ടത്. ഇത് തടയാനായി വനം വകുപ്പ് നടത്തിയ ആദ്യ ശ്രമം പരാജയമായിരുന്നെങ്കിലും പിന്നീട് ആ ശ്രമങ്ങൾ എത്തിയത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പദ്ധതിയിലേക്കായിരുന്നു. എ ഐ അടിസ്ഥാനമാക്കിയുള്ള മുന്നറിയിപ്പ് സംവിധാനമാണ് തമിഴ്നാട് വനം വകുപ്പ് കാട്ടാനകളെ രക്ഷിക്കുന്നതിനായി ഒരുക്കിയിരിക്കുന്നത്. കോയമ്പത്തൂർ ഡിവിഷനിലെ മധുക്കരൈ ഫോറസ്റ്റ് റേഞ്ചിലെ റിസർവ് ഫോറസ്റ്റ് ഏരിയയിലൂടെ കടന്നുപോകുന്നതും തമിഴ്നാടിനെയും കേരളത്തെയും ബന്ധിപ്പിക്കുന്നതുമായ റെയിൽവേ ട്രാക്കുകൾക്കരികിലുള്ള ക്യാമറ ഘടിപ്പിച്ചിരിക്കുന്ന ടവറുകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനമായിരിക്കും ഇത്. തമിഴ്നാട്ടിലെ എട്ടിമടയ്ക്കും കേരളത്തിലെ വാളയാർ സെക്ഷനും ഇടയിലുള്ള മധുക്കരൈ വനമേഖലയിൽ എ ലൈൻ, ബി ലൈൻ എന്നീ രണ്ട് റെയിൽവേ ട്രാക്കുകളാണുള്ളത്. ദിവസവും നൂറ്റി മുപ്പത് ട്രെയിനുകൾ പോകുന്നതും ഇതേ ട്രാക്കിലൂടെയാണ്. വർഷത്തിൽ ആയിരത്തിലധികം ആനകളാണ് ഈ വഴി ക്രോസ് ചെയ്യുന്നതും. അതായത് ആനകൾ പതിവായി സന്ദർശിക്കാറുള്ള വാളയാർ നദിയുടെ തീരത്തുള്ള കേരള വനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വനമേഖല. കോയമ്പത്തൂർ ഫോറസ്റ്റ് ഡിവിഷനിലെ പ്രധാന സംഘർഷപാതകളിലൊന്നും ഇതാണ്. ട്രാക്കിനും ട്രെയിനിനും കാട്ടാനകൾക്കുമിടയിലുണ്ടാവുന്ന സംഘർഷങ്ങളും അപകടങ്ങളും തടയാനായി ഇവിടെയാണ് ഇരുപത്തിനാല് മണിക്കൂറും ആനകളുടെ ചലനം നിരീക്ഷിക്കുന്ന എ ഐ സംവിധാനം നടപ്പിലാക്കുന്നത്. ഏഴ് പോയിന്റ് രണ്ട് നാല് കോടി രൂപ ചിലവിടുന്ന പദ്ധതി ഏഴ് കിലോമീറ്റർ ദൂരം കവർ ചെയ്യും. ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ആനകൾ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യാറുള്ള പ്രദേശങ്ങളിലെ ഏറ്റവും കൂടുതൽ ആനകൾ കടന്നുപോകുന്ന ഭാഗത്താണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. അഞ്ഞൂറ് മീറ്റർ ഇടവിട്ട് എ ഐ ജനറേറ്റർ മുന്നൂറ്ററുപത് degree rotatable thermal night vision ക്യാമറകളുള്ള പന്ത്രണ്ട് ടവറുകളാണ് ഇവിടെയുള്ളത്. മൃഗങ്ങളുടെ സഞ്ചാരം മുൻകൂട്ടി അറിയുന്നതിനായി ട്രാക്കിന്റെ ഇരുവശങ്ങളിലും നൂറ്റൻപത് മീറ്റർ കവറേജ് നൽകുന്ന ക്യാമറകളും ഉണ്ടായിരിക്കും. മൃഗങ്ങൾ ട്രാക്കിലുണ്ടെങ്കിൽ ലൈവായി വിവരങ്ങൾ കൈമാറുന്നത് ഈ തെർമൽ ക്യാമറകൾ വഴിയായിരിക്കും. ട്രാക്കുകളിൽ നിന്നുള്ള ആനകളുടെ ദൂരത്തെ അടിസ്ഥാനമാക്കി ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്ന അലേർട്ടുകൾ എസ് എം എസ് വഴിയാണ് റെയിൽവേ ഉദ്യോഗസ്ഥർക്കും ലോക്കോ പൈലറ്റുമാർക്കും ലഭിക്കുന്നത്. തുടർന്ന് ഫീൽഡ് ഓഫീസർ നടപടിയെടുക്കുകയും ലോക്കോ പൈലറ്റ് ട്രെയിനിന്റെ വേഗത കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. ആനകൾക്ക് സഞ്ചരിക്കുന്നതിനായി ട്രാക്കിനടിയിലൂടെ അണ്ടർപാസുകൾ കോയമ്പത്തൂർ ഡിവിഷനിൽ നിർമ്മിക്കുകയും ഇതിനകം തന്നെ ആനകൾ ആ സൗകര്യം ഉപയോഗിക്കാനും തുടങ്ങിയിരുന്നു. അതിനു പുറമെയാണ് അപകടങ്ങൾ തടയുന്നതിനായി ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ ജനറേറ്റഡ് സംവിധാനം തമിഴ്നാട് വനം വകുപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. പദ്ധതി രാജ്യം മുഴുക്കെ പ്രാവർത്തികമാക്കുകയും അതുവഴി നൂറുകണക്കിന് കാട്ടാനകളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് കരുതുന്നത്.